വയനാടൻ ഭൂപ്രകൃതിക്ക് ചാരുത പകരുന്ന തേയിലത്തോട്ടങ്ങളിൽ പലതും പണി കഴിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. എസ്റ്റേറ്റുകൾക്ക് നടുവിലായി നേരത്തെ ചില ബംഗ്ലാവുകളും അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളീ കാണുന്നത് വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ ഏറ്റവും അവസാനമായി വനത്തിനോട് ചാരി സ്ഥിതി ചെയ്യുന്ന അട്ടമല എന്ന സുന്ദരമായ ഗ്രാമമാണ്. ഹാരിസൺസ് കമ്പനിയുടെ എസ്റ്റേറ്റ് തോട്ടങ്ങളാണ് ഇവിടെയെല്ലാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ പ്ലാന്റേഷനുകൾക്കിടയിൽ ബ്രിട്ടീഷുകാർ ബംഗ്ലാവും അതിമനോഹരമായി നിർമ്മിച്ചു. നിർമ്മാണ രീതി കൊണ്ടും എഞ്ചിനീയറിംഗ് സവിശേഷത കൊണ്ടും ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഈ ബംഗ്ലാവ്. പുരാതന കാലത്ത് ഈ നാടിനെ വേടരാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. പിൽക്കാലത്ത് കോട്ടയം രാജവംശത്തെ പഴശ്ശി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു വയനാട്. ഹൈദരലി മൈസൂർ ഭരണാധികാരിയായപ്പോൾ അദ്ദേഹം വയനാട് തന്റെ അധീനതയിലാക്കി. ടിപ്പു സുൽത്താന്റെ കാലത്താണ് പിന്നീട് വയനാട് കോട്ടയം രാജവംശത്തിലേക്ക് പുനഃസ്ഥാപിച്ചത്. പക്ഷേ ശ്രീരംഗപട്ടണം സമാധാന ഉടമ്പടിക്ക് ശേഷം മലബാർ പ്രദേശം മുഴുവൻ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് കൈമാറി. പിന്നീട് ബ്രിട്ടീഷുകാരും കേരളവർമ്മ പഴശ്ശിരാജയും തമ്മിൽ കടുത്ത ഏറ്റുമുട്ടലുകളായിരുന്നു. പഴശ്ശിരാജ വയനാടൻ കാട്ടിലേക്ക് പോയി കുറിച്യ ഗോത്രക്കാരെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാരുമായി ഒളിപ്പോരാട്ടം നടത്തി. അവസാനമായി പഴശ്ശിരാജ സ്വയം ജീവത്യാഗം ചെയ്തു. കാട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതദേഹം മാത്രമേ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചിട്ടുള്ളൂ. അങ്ങനെ വയനാട് ബ്രിട്ടീഷുകാരുടെ കരങ്ങളിലായി. ഈ പ്രദേശത്ത് പുതിയൊരു ദിശ വന്നു. ബ്രിട്ടീഷ് അധികാരികൾ തേയിലയും മറ്റു നാണ്യവിളകളും കൃഷി ചെയ്യാൻ വയനാട് തുറന്നുകൊടുക്കുകയായിരുന്നു.